Welcome back to my YouTube channel Neethu Nagendran vlogs ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ വെട്ടുകാട് ചർച്ച്, അതായത് ഞങ്ങളുടെ ട്രിവാൻഡ്രത്ത് വെട്ടുകാട് ചർച്ച് എന്ന് പറഞ്ഞൊരു ചർച്ചുണ്ട്. അവിടെ പത്ത് ദിവസത്തെ ഉത്സവമായിരുന്നു. പത്താമത്തെ ഉത്സവത്തിൻ്റെ അന്നാണ് ഞങ്ങൾ പോയത് ഗൈസ്. നല്ല ക്രൗഡൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് പറ്റുന്ന രീതിയിൽ വീഡിയോ എടുത്തിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. പിന്നെ ട്രിവാൻഡ്രത്ത് വെട്ടുകാട് ചർച്ച ഉണ്ടാത്ത ആരുമില്ല. പിന്നെ എൻ്റെ സബ്സ്ക്രൈ സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടുതലും മറ്റുള്ള ജില്ലക്കാരാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് എൻ്റെ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ നാട്ടുകാരുടെ ഞാൻ കാണണമെന്നല്ല പറയുന്നത് ഗൈസ്. അപ്പോൾ അവർ നമ്മുടെ ഇപ്പോൾ നാടാകുമ്പോൾ നമ്മൾ സ്ഥിരം പോകുന്ന ആൾക്കാരുണ്ട്, എൻ്റെ ഈ സബ്സ്ക്രൈബേഴ്സിലൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് മറ്റുള്ള ആൾക്കാർക്ക് നമ്മുടെ നാടിനെ കുറിച്ചൊക്കെ അറിഞ്ഞൂടാത്ത ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ ഇത് അറിയപ്പെടുന്ന ഒരു പള്ളിയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. തുടർന്ന് ഈ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. പിന്നെ നമുക്ക് ഏകദേശം ചാനൽ മോണിറ്റൈസറൊക്കെ ആവാറായിട്ടുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇതുവരെയൊക്കെ എത്തിയത്. ഈ തുടർന്ന് ഞാൻ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. മതസ്ഥർ ഒത്തുകൂടുന്ന ഒരു ചർച്ചാണ് വെട്ടുകാട് ചർച്ച്. അതായത് അന്നത്തെ ആ പത്ത് ദിവസം മാത്രമല്ല, അന്നത്തെ ആ പത്ത് ദിവസത്തെ മാത്രം ക്രൗഡല്ല, അതായത് ചൊവ്വ, വെള്ളി, ഞായർ ഇങ്ങനെയുള്ള ദിവസങ്ങളൊക്കെ വെട്ടുകാട് ചർച്ചിൽ പോയാൽ നല്ല തിരക്കാണ് ഗൈസ്. വിളിച്ചാൽ വിളിയേക്കുന്ന ദൈവമാണ് ക്രിസ്തുരാജൻ. അപ്പോൾ നമ്മൾ പോകുന്നത് വീഡിയോയിലോട്ടെന്ന് പറഞ്ഞാൽ വെട്ടുകാട് ചർച്ചിലെ വീഡിയോയിലോട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. തുടർന്ന് സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ അവിടുത്തെ ആ പള്ളിയിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് വിളിച്ച് നമ്മുടെ എന്ത് കാര്യം നടക്കാനും വിളി കേൾക്കുന്ന ഒരു ദൈവമാണ് ക്രിസ്തുരാജ. അപ്പോൾ അത് ക്രിസ്ത്യൻ പള്ളിയാണ്. പിന്നെ അവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ അമ്പലങ്ങളിലൊക്കെ വാങ്ങിച്ചു വയ്ക്കും പോലെ മുത്തുക്കുട, പിന്നെ അതുപോലെ ഹാരം, പൂക്കൾ, അങ്ങനെയൊക്കെ. പിന്നെ മെഴുകുതിരി, ആ മെഴുകുതിരി നമ്മൾ കത്തിക്കാറുണ്ട് കേട്ടോ. അതൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളെല്ലാം സ്കിപ്പ് ചെയ്യാതെ കാണണം. പിന്നെ അതൊക്കെയാണ് അവിടുത്തെ പ്രത്യേകത. ഇപ്പം അതുപോലെ അവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മൂന്ന്, അതായത് ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, ഈ ഈ മൂന്ന് മതം കൂടെ സംയോജിച്ചുള്ളൊരു പള്ളിയാണ് ക്രിസ്ത്യൻ രാജ പള്ളി, ക്രിസ്തുരാജ ക്രിസ്തുരാജ പള്ളി. അപ്പോൾ നമുക്ക് വെട്ടുകാട് ചർച്ചിലെ വീഡിയോയിലോട്ട് പോവാം.
എന്ത് രസമുണ്ട് ഗൈസ്, എല്ലാം കേൾക്കാൻ പറ്റുമെന്തോ.
ഇസ്രായേലിനോട് കൽപ്പിച്ചപ്പോൾ കർത്താവിൻ നാമത്തിനു നന്ദിയർപ്പിക്കുവാൻ അവർ വരുന്നു. അവിടെ ന്യായാസനങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ദാവീദു ഭവനത്തിൻ ന്യായാസനങ്ങൾ.
കിട്ടിയ അവസരം പാഴാക്കിയില്ല.
കർത്താവിൻ്റെ ആലയത്തിലേക്ക് നമുക്ക് പോകാമെന്ന് അവർ പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു.
ഈ സുവിശേഷ ഭാഗം നാം കാണുന്ന ഒരു പ്രത്യാഗത സവിശേഷത ക്രിസ്തുവിനെ കാരുണ്യവാനായ രാജാവായി അവതരിപ്പിക്കുന്നു എന്നതാണ്. അവിടുന്ന് ജീവിതകാലം മുഴുവൻ തിന്മയിൽ നിന്ന് മുക്തി പുലർത്തി വിധിക്കപ്പെട്ട വലതുവശത്തുള്ള കുറ്റവാളിയോട് ഏതൊരു വ്യവസ്ഥയുമില്ലാതെ, ഒരു തരത്തിലുള്ള നിബന്ധനകളുമില്ലാതെ ക്ഷമിക്കുകയും കരുണ കാട്ടുകയും ചെയ്യുന്ന രാജാവാണ്. ക്രിസ്തു ക്ഷമിക്കുന്നു എന്ന് മാത്രമല്ല, തന്റെ മഹത്വത്തിലേക്ക് അവനെ ഉയർത്തുകയും ചെയ്യുകയാണ്. നീ നിന്ന് നിലവിളിക്കുകയും പറയുകയായിരുന്നു. തന്റെ എതിർക്കപേക്ഷിക്കുന്ന ഏതൊരുവരെയും അവൻ ജീവിത പ്രതാപം കൊണ്ട് മാത്രമല്ല, തന്റെ രാജ്യത്തേക്ക് പ്രവേശിക്കുന്ന കരുണയുടെ രാജാവായി മാറ്റും. പ്രിയപ്പെട്ടവരെ, എന്നാൽ ജനപ്രവാഹികൾ നോക്കുന്നത് നിരാശകളാണ്. കുരിശിൽ കിടക്കുന്ന യേശുവിൽ അവർ ആഗ്രഹിക്കുന്ന രാജാവിനെ കാണാൻ കഴിഞ്ഞില്ല. മാർട്ടിന്റെയും ലൂക്കസിന്റെ രാജാവാണ്.
Hello guys, welcome back to my YouTube channel Neethu Nagendran വ്ളോഗ്സിലേക്ക് ഏവർക്കും സ്വാഗതം.
തടവുകാരനായി മരിക്കുന്ന സമയത്ത് Atlantic മഹാസമുദ്രത്തിലെ ബെഥേസ്ദ ദ്വീപിലേക്ക് നാം പ്രവേശിച്ചു.
അപ്പോൾ നമ്മളിന്ന് വെട്ടുകാട് ചർച്ചിലാണ് ഗൈസ്. ചർച്ചിനകത്താണ് ചർച്ചിനകത്താണ് അതായത് വെട്ടുകാട് ചർച്ച്.
നെപ്പോളിയൻ അവിടെ ഏകാന്തതയും നിരാശയും നിറഞ്ഞ കയ്പേറിയ ദുരനുഭവങ്ങളിലൂടെ കടന്നുപോയ ആ യുവ തന്റെ മരണത്തിനടുക്കുമ്പോൾ അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിന്റെ പശ്ചിമ.
അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചാൽ മതി. ആ
നിങ്ങള് നിങ്ങള് ലാസ്റ്റ് എടുത്ത ഫോട്ടോയിൽ ഞാൻ വരും കേട്ടോ, ഡിലീറ്റ് ചെയ്തോളണേ.
എന്താ ലാസ്റ്റ് എടുത്ത ഫോട്ടിനാ
അങ്ങ് പ്രപഞ്ചം ഉജ്ജീവിപ്പിക്കുകയും പൗത്രീകരിക്കുകയും ചെയ്യുന്നു. സൂര്യോദയം മുതൽ അസ്തമയം വരെ നിർമ്മലമായൊരു ബലി അങ്ങേ നാമത്തിന്.
കടയിലെ സാധനങ്ങൾ എവിടെ നോക്കി എന്നെ കൂടെ പിടിച്ച സ്റ്റക്കായി പോയില്ലേ ഇവിടെ?
ഏ ഇവൻ ക്യാമറ എടുക്കണ കണ്ടില്ലേ? ഓ എന്നെയാണ് ഫോണിലൊന്നും എന്നെയാണ് ഫോൺ അത് തന്നെയാ. അത് വല്ലാത്തൊരിതായിപ്പോയി. ഇനി ഇതിന്റെ ഇടയിൽ കൂടെ കയറിപ്പോവാ. അളിയാ എത്ര സമയം നമുക്കറിയാല്ലേ. നമ്മൾ കൊറേ നേരം കൊണ്ട് ഐസ്ക്രീം അന്വേഷിച്ച് നടക്കണം. ഇവിടെ ഒന്നും ഐസ്ക്രീമിന്റെ ഒന്നും കാണാൻ. ഞാൻ ആരെങ്കിലുമൊക്കെ തള്ളിയിടും. ഐസ്ക്രീം വാങ്ങിക്കാം.
വോളണ്ടിയേഴ്സ് അച്ഛന്മാരെ സഹായിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നത് കത്തോലിക്കര് മാത്രമാണ്.
ഗൈസ്, നമ്മൾ ഇനി പള്ളിയിലോട്ട് പോവേണ്. മെഴുകുതിരി കത്തിക്കണം. പിന്നെ അതുമല്ല, നമ്മൾ രണ്ട് തിരിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ തിരിയൊക്കെ കൊണ്ട് നടയിൽ വെക്കാൻ പോണം.
തീർത്ഥാടകരായിട്ട് വന്നിരുന്ന മറ്റു സഹോദരങ്ങൾ അവിടെ സ്ഥലങ്ങളിൽ ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക.
നല്ല തിരക്കുണ്ട് ഗൈസ്. തിരി കാണിച്ചു കൊടുക്ക്.
നിങ്ങൾക്ക് വിശുദ്ധ പ്രത്യേക അനുഗ്രഹം തരും.
നമ്മൾ മെഴുകുതിരി കത്തിക്കുന്ന സ്ഥലത്ത് പോവാം.
കത്തോലിക്കർ മാത്രം വിശുദ്ധ കുർബാന സ്വീകരിക്കുക.
.
എന്നെ എടുത്ത് വെച്ചോട്, എന്നെ എടുക്ക, എന്നെ പ്രാർത്ഥിച്ചോളൂ.
നിത്യജീവൻ ഞങ്ങൾക്കേകണേ. നാഥാ, നാഥാ, നിൻവലം ഭാഗേ ഇരുത്തേണമേ. ക്രിസ്തുവേ, ക്രിസ്തുവേ,